മാർത്തോമാ ശ്ലീഹായ സ്ഥാപിതമായ ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്ദ്യ തിരുമേനിമാരുടെ സഹകാർമ്മികത്വത്തിലും നടത്തപ്പെടുകയാണ്. പ്രധാനമായും ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വൈകിട്ട് അഞ്ചര മണിക്ക് പരിശുദ്ധ കാതോലിക്ക ബാവായെയും അഭിവന്ദ്യ തിരുമേനിമാരെയും ആർത്താറ്റ് പള്ളിയിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നതും തുടർന്ന് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം, അതിനെ തുടർന്ന് ദേവാലയത്തിന്റെ കൂദാശ, കൂദാശയ്ക്ക് ശേഷം ദേവാലയ അങ്കണത്തിൽ പൊതുസമ്മേളനവും നടത്തപ്പെടുന്നു. പൊതുസമ്മേളനത്തിന് ശേഷം അത്താഴകൂട്ടും വാദ്യാഘോഷവും ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും എട്ട് മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാന പരിശുദ്ധ കാതോലിക്ക ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിലും അഭിവന്ദ്യരായിട്ടുള്ള തിരുമേനിമാരുടെ സഹകാർമ്മികത്വത്തിലും നടത്തപ്പെടുന്നു. അതിനെ തുടർന്ന് ആദരിക്കലും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആർത്താറ്റ് പള്ളിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പഴമയും പ്രൗഢിയും നഷ്ടപ്പെടാതെ പുനരുദ്ധരിച്ച ദേവാലയത്തിന്റെ കൂദാശയാണ്. ഏകദേശം പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേവാലയം സ്ഥാപിതമായതിനു ശേഷം ഇത്രയും കാര്യമായിട്ടുള്ള ഒരു പുനരുദ്ധാന പ്രവർത്തനങ്ങൾ ഇതാദ്യമായിട്ടാണ് ആ പള്ളിയിൽ നടത്തപ്പെടുന്നത്. ഇതിന്റെ കൂദാശ കർമ്മങ്ങൾ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ആർത്താറ്റ് പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കൂദാശയ്ക്ക് മുന്നോടിയായി ഒരു ഒരുക്ക ധ്യാനം എന്നുള്ള നിലയിൽ ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം, അതിനെ തുടർന്ന് ഒരുക്ക ധ്യാനം. ഫെബ്രുവരി പതിനൊന്നാം തീയതി ചൊവ്വാഴ്ചയും വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് ഒരുക്ക ധ്യാനം ഉണ്ടായിരിക്കുന്നതാണ്. Reverend father doctor Varghese Abraham അച്ഛനും റവറൻ ഫാദർ അജി ജോൺ എബ്രഹാം അച്ഛനും ധ്യാന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നതായിരിക്കും. ഈ ധ്യാന ശുശ്രൂഷകൾക്ക് ശേഷം അത്താഴ ഊട്ടും പള്ളിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ആർത്താറ്റ് പള്ളിയുടെ കൂദാശയോടനുബന്ധിച്ചുള്ള ഒരുക്ക ധ്യാനത്തിലും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വൈകിട്ട് നടക്കുന്ന ഒരുക്ക ധ്യാനത്തിലും പന്ത്രണ്ട് പതിമൂന്ന് തീയതികൾ നടത്തപ്പെടുന്നതായിട്ടുള്ള കൂദാശ കർമ്മത്തിൽ സംബന്ധിക്കാൻ വേണ്ടി എല്ലാവരെയും സ്നേഹപൂർവ്വം ആർത്താറ്റ് പള്ളിയിലേക്ക് ക്ഷണിക്കും.
സമ്മേളനം ബുധനാഴ്ച ആറില്ല.
ബുധനാഴ്ച വൈകിട്ട് ആറര മണിക്ക്, ആറ് മണിക്ക് സന്ധ്യാനമസ്കാരം, ഏഴ് മണിക്ക് കൂദാശ, ഏഴര മണി ഏകദേശം ഏഴര മണിക്കായിരിക്കും പൊതുസമ്മേളനം.
ബുധനാഴ്ച രണ്ടു ദിവസം ഉണ്ടല്ലോ. ആദ്യത്തെ ദിവസം തുടങ്ങിയിട്ട് അല്ലേ?
ആദ്യത്തെ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കൂദാശ. കാരണം ഇത് അതിന്റെ മൂറോൻ കൂദാശ ഉണ്ടെങ്കിൽ മാത്രമാണ് രണ്ട് ദിവസം ഉണ്ടാവും. ഇത് ഒരുപാട് പഴക്കമുള്ള പള്ളി ആയതുകൊണ്ട് നമ്മൾ ആ പള്ളിയുടെ ബലിപീഠം ഒന്നും റിനോവേഷൻ ചെയ്തിട്ടില്ല. അത് അതുപോലെ തന്നെ കാത്തുസൂക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് ശുദ്ധീകരണ പ്രാർത്ഥന മാത്രമേ ഉണ്ട്. അപ്പൊ അതൊരു അരമണിക്കൂർ ഉണ്ടാവും. മൂറോൻ കൂദാശയാണെങ്കിൽ തലേദിവസം ഒരു മണിക്കൂർ ശുശ്രൂഷ ഉണ്ടാവും. പിറ്റേ ദിവസം ഈ തെക്കേങ്ങാടി പള്ളിയിൽ ആ ഒരു പള്ളി, അപ്പൊ അത്രയും അതുണ്ടാകും.
അവിടെ അത് ഓർമ്മയുണ്ട്.
പിന്നെ ഇതിലെ പരിശുദ്ധ കാതോലിക്ക ബാവയെ കൂടാതെ എട്ട് തിരുമേനിമാർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ തിരുമേനിമാരുടെ പേരുകളെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സമീപ സഭയിലെ രണ്ട് തിരുമേനിമാർ, ഒന്ന് തൊഴിയൂർ സ്വ മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് തിരുമേനി പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. കൽദായ സുറിയാനി സഭയുടെ അഭിവന്ദ്യ മാർ ഔഗേൻ കുര്യാക്കോസ് മെത്രാപ്പൊലിത്തായും ഈ പൊതുസമ്മേളനം സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുന്നംകുളം ചെയർപേഴ്സൺ, നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി സീത രവീന്ദ്രൻ സംബന്ധിക്കുന്നു. വാർഡ് കൗൺസിലർ ശ്രീമതി മിഷ സെബാസ്റ്റ്യൻ അതിൽ സംബന്ധിക്കുന്നതായിരിക്കും. പിന്നെ പള്ളിയുടെ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്തായ്ക്ക് പുറമെ മറ്റ് അഭിവന്ദ്യരായിട്ടുള്ള ഓർത്തഡോക്സ് സഭയിലെ മെത്രാപ്പൊലിത്തമാരും കുന്നംകുളം ഭദ്രാ സെക്രട്ടറി, വൈദിക സംഘ സെക്രട്ടറി, അതുപോലെ തന്നെ ഇടവക അംഗം കൂടിയായിരിക്കുന്ന Shri Aneesh Chacko, civil judge senior division, അദ്ദേഹവും കൂടെ അതിൽ സംബന്ധിക്കുന്നുണ്ട്. പൊതുസമ്മേളനത്തിലും അതുപോലെ തന്നെയുള്ള എല്ലാ പരിപാടികളും സംബന്ധിക്കാൻ വേണ്ടി എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടാവണം കേട്ടോ. എല്ലാവരെയും രണ്ടു ദിവസവും ഉണ്ടാവാൻ വേണ്ടി മാക്സിമം ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരോടും പബ്ലിസിറ്റി കൊടുക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വ്യാഴാഴ്ച കൂദാശയ്ക്ക് ശേഷം വൈകിട്ട് ഏഴ് മണിക്ക് ഒരു ഗാനമേള, സംഗീത സന്ധ്യ എന്ന പേരിൽ ബീറ്റ്സ് ഓഫ് തൃശൂർ അവരുടെ ഒരു ഗാനമേളയും കൂടെ, ഒരു കലാപരിപാടിയും കൂടെ പള്ളി അങ്കണത്തിൽ ക്രമീകരിച്ചു. പിന്നെ നടത്തിപ്പിന് വേണ്ടി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. പ്രോഗ്രാം കൺവീനറായി Prince T Kurian, reception committee Sheela Babu, altar decoration commission കൺവീനറായിട്ട് Biju Lal, volunteer committee convener Kunjumon, പള്ളിയിലെ ഭരണസമിതി അംഗങ്ങളായിട്ട് വികാരി, സഹവികാരി, കൈസ്ഥാനി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ അവരെല്ലാം കൂടെ നേതൃത്വം നൽകുന്നു. എല്ലാവരും ഈ കൂദാശയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പള്ളിയിൽ പ്രത്യേകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുരാതനമായിട്ടുള്ള ഈ ദേവാലയത്തിൽ എ ഡി അമ്പത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹായി സ്ഥാപിതമായ ആ ദേവാലയത്തിന്റെ നവീകരണ കൂദാശ ശുശ്രൂഷയിൽ സംബന്ധിക്കാനായിട്ട് എല്ലാവരെയും ഹാർദവമായി ആർത്താറ്റ് പള്ളിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഓർത്തഡോക്സ് സഭയിലെ എട്ട് ബിഷപ്പുമാരും
എട്ട് ബിഷപ്പുമാര് കാതോലിക്ക ബാവയ്ക്ക് പുറമെ ഒമ്പത് ഒൻപത് പേരുണ്ട്. കാതോലിക്ക ബാവയും പിന്നെ എട്ട് ബിഷപ്പുമാർ,
ഒൻപത് ബിഷപ്സ്, രണ്ടുപേര്
ആകെ ഒൻപത്. പിന്നെ രണ്ട് റമ്പാച്ചന്മാരുണ്ട് കേട്ടോ. ഒന്ന് ദേവലോകം അരമനയുടെ മാനേജർ റമ്പാച്ചനുണ്ട്. പിന്നെ ഒരു പോൾ റമ്പാച്ചൻ, തോമസ് പോൾ റമ്പാച്ചൻ കോതമംഗലം.
തോമസ്
അദ്ദേഹം
ഈ എട്ട് ബിഷപ്പുമാരും സഹ കാർമ്മികത്വം വഹിക്കുന്നത്.
ഉദാശയായിട്ട് ബന്ധപ്പെട്ടില്ല. ചില ആൾക്കാരുടെ വടിയിൽ വ്യത്യാസമുണ്ട്. അവര് ജൂനിയർ സീനിയർ.
ഇല്ല ഇല്ല വടിയിൽ വ്യത്യാസം.
വടി രണ്ട് വടി യൂസ് ചെയ്യും, രണ്ട് ടൈപ്പ് വടികൾ യൂസ് ചെയ്യും.
ആ കുറെ നോക്കിയിട്ട് വടി വടി
ഈ ഫോട്ടോ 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 വെച്ചിരിക്കുന്നത് ഇത് പരിശുദ്ധ കാതോലിക്ക ബാവ. രണ്ടാമത് വെച്ചിരിക്കുന്നത് നമ്മുടെ കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലിത്ത. അതായത്
അപ്പൊ ഇവരെ സ്വത്തം താഴ്ന്ന വിഭാഗമായിട്ടാണ് വടി കുറവ്.
അത് ഇരട്ട പാമ്പുള്ള വടിയുണ്ട്, ഒറ്റ പാമ്പുള്ള വടിയുണ്ട്. അതില് ഇവരുടെ ഐഡന്റിറ്റി നമുക്ക് തിരിച്ച ഐഡന്റിറ്റി വ്യത്യാസമൊന്നുമില്ല. കാതോലിക്ക ബാവയ്ക്ക് മൂന്ന് മാല ഉണ്ടായിരിക്കും.
ഇരട്ടപ്പാമ്പേ വടി നല്ലത്. ഇത് ഒറ്റ പാമ്പ് വടി സുഖമില്ല. ഇതൊരു വൈക്കോൽ വടിയായി മാറ്റം പറഞ്ഞ എല്ലാ വടി പറഞ്ഞിട്ട്
ആ ആ
കാണുന്നവരോട് മനസ്സിലാണ് അതിന്റെ ഭംഗി.
ഏയ് അത് സുഖമില്ല.
പിന്നെ ഇത് ഇവരെല്ലാവരും നമ്മളിപ്പോ ഫോട്ടോ എടുക്കുമ്പോ അവർ തരുന്ന ഫോട്ടോ അതിൽ വെക്കുന്നത്
ആ അല്ലാണ്ട് സ്ഥിരമായിട്ട് ഈ വടി മാത്രമല്ല ഉപയോഗിക്കുന്നത്.
അല്ല, ഇത് തിരിച്ചു എങ്ങനെ രണ്ടും ഉള്ളതും ഒന്നും ഉള്ളതും
അല്ല, ഞാൻ ബാക്കിയൊക്കെ നല്ല വടികളുണ്ട്. ഇവർക്ക് മാത്രം
പണി കഴിഞ്ഞു.
ഒരു വീതമൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനി അവിടെ മുറ്റത്ത് ടൈൽസ് ഇടും.
അതായത് എന്നത് എന്നപ്പോ പൂർണ്ണമായിട്ട് കഴിയ പടങ്ങളൊക്കെ എടുക്കാൻ.
പടങ്ങളൊക്കെ പത്ത് പതിനൊന്ന് ദിവസം പത്താം തീയതി ആയിരിക്കും കഴിയുന്നത്. ഇപ്പൊ മബ്ബയുടെ പെയിന്റിങ് ഇന്നത്തോട്ട് കംപ്ലീറ്റ് ചെയ്യും.
ഇന്ന് ഇന്ന് രാത്രി കൊണ്ട് മദ്ബഹായുടെ ഏകദേശം അല്ലെ ആ ഫ്ലെക്സ് ഒക്കെ ഇട്ട് ഒട്ടിച്ച് കഴിയും, മറ്റേ ഐക്കൺ.
മാറ്റ് വിരിക്കലൊക്കെ ആയിട്ട്
അപ്പൊ ഒരു നല്ല ചിത്രം എടുക്കാം. നാളെയൊക്കെ വന്ന നമുക്ക്
സമയമുണ്ടല്ലോ, പത്ത്.
പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച നമ്മൾ എല്ലാ
പന്ത്രണ്ടും പതിമൂന്നും.